ന്യൂ ഇയറിൻ്റെ തലേന്നാണ്. നമ്മൾ ന്യൂ ഇയറിൻ്റെ പരിപാടികളിങ്ങനെ ഏകദേശം നമ്മുടെ വീട്ടിലിങ്ങനെ നടത്താനുള്ള പരിപാടിയിലാണ്. ഓരോരുത്തർ ഓരോരോ ചെറിയ പണികളിലൊക്കെ ഇങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കപ്പയും ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കപ്പയും ചിക്കനൊക്കെ ഉണ്ടാക്കി നമ്മളെ വീടിൻ്റെ ഇപ്പോഴത്തെ ലൈവ് വീഡിയോ ആണ്. അതായത് ലൈവ് പറഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ന്യൂ ഇയറിൻ്റെ തലേ ദിവസം എന്താണെന്നുള്ളത്. നമ്മൾ ഹൗസ് വാമിങ് ഫെബ്രുവരിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ പാല് കാച്ചലൊക്കെ കഴിഞ്ഞു. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലിട്ടിരുന്നു. ഇത് പുറത്തുനിന്നുള്ള വ്യൂ ആണിപ്പോൾ. പുറത്തുനിന്ന് പല പല കളറിലുള്ള ജനലുകളൊക്കെ കാണുന്നുണ്ടാവും. റൂമിൽ ലൈറ്റ് ഇട്ടാലുള്ള വ്യൂ ആണിത്. പച്ച, മഞ്ഞ, പച്ച, നീല, വെള്ള, അങ്ങനെ ആ ഒരു ബേസിലാണ് ഈ ഒരു സൈഡ് നമ്മൾ കളർ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫ്രണ്ടിൽ നമ്മൾ 5 കളറാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണും. അത് നമ്മൾ ലൈറ്റ് റൂമിലിട്ട് കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ നമുക്ക് എടുത്ത് കാണിക്കും. ഇനി ഇവിടെ ഫ്രണ്ടിലൊക്കെ ചെറിയ ചെറിയ മിനുക്ക് പണികൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കണം. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഫ്രണ്ടിൽ നമ്മളിവിടെ ഒരു റാന്തൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു റാന്തൽ കത്തുന്നുണ്ട്, കണ്ടില്ലേ? നമ്മളെ പണ്ടത്തെ പഴയ റാന്തൽ തന്നെയാണ്. അതേപോലെ ഈ ഒരു ഭാഗത്തും ഇവിടെയും ഒരു റാന്തലുണ്ട്. ഇവിടെ കൊച്ചു നല്ല കാര്യമായിട്ട് മൊബൈലിൽ കളിച്ചിരുന്ന് ചിക്കൻ കഴിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ എത്രത്തോളം വൃത്തിയാവും എന്നുള്ള കാര്യം കണ്ടറിയണം.
എവിടെ ഞാൻ ഫുൾ ചിക്കനാണ്.
ആഹാ, ചിക്കൻ കഴിക്കൊണ്ടിരിക്കുക.
നോക്കി നോക്കി നോക്കി
ആ, എവിടെ?
ഇതാക്കണേ.
ആ, ചിക്കൻ ഉണ്ടാക്കണേ. ഇവിടെ റാന്തൽ വിളക്ക് കണ്ടില്ലേ? റാന്തൽ ഇതാണ് നമ്മളെ റാന്തൽ കേട്ടോ. റാന്തലിന് ഇത് നമ്മൾക്ക് 450 രൂപയാണ് വില വന്നിട്ടുള്ളത്. ബാക്കിൽ ആ സൈഡിന് സാധാ ഒരു ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ മുകളിൽ നമ്മൾ സാധാരണ ഒരു ഫാൻസി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഏറ്റവും മുകളിൽ നമ്മളൊരു ഫാൻസി ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ നമ്മളെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചയാണിത്. റാന്തൽ ഒരുപാട് ലൈറ്റുകൾ നമ്മൾ കൊടുത്തിട്ടില്ല. അതായത് നമ്മുടെ ഒരു ഡിം ലൈറ്റിലാണ് നമ്മൾ വീടും ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ലൈറ്റ്, ഭയങ്കര ലൈറ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ ട്യൂബ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് മാത്രം, അത് എപ്പോഴും ഇടാതെ എപ്പോഴെങ്കിലും ഫ്രീ ആവണം, എന്താ പറയുക, നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത്യാവശ്യമാണെങ്കിൽ മാത്രം കൊടുക്കാൻ നമ്മളൊരു ട്യൂബ് കൊടുക്കാനുള്ള പ്ലാനുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ ഡിമ്മായിട്ട് തന്നെ ഇതേപോലെ ഇങ്ങനെ കാണും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ വീടിൻ്റെ കാഴ്ച എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീടുകൾ ഉണ്ടാക്കുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് നമ്മൾ ചിലവ് ചുരുക്കിക്കൊണ്ടാണ് നമ്മുടെ വീട് ചെയ്തിട്ടുള്ളത്. 1450 സ്ക്വയർ ഫീറ്റിലുള്ള നമ്മൾ ഈ വീട് എത്ര രൂപ എങ്ങനെ ചിലവ് കുറച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് ബഷീറും ജിഷ്ണുവൊക്കെ ഇവിടെ കപ്പ ഉണ്ടാക്കിക്കൊണ്ട്, കപ്പ ഉണ്ടാക്കണം. ജിഷ്ണു ഇവിടെ കപ്പ ഉണ്ടാക്കി പാട്ടുണ്ടാക്കുക, പാട്ട് പാടുക. ഇതല്ലേ രാത്രിക്കുള്ള. ഇതിപ്പോൾ സമയം നമ്മൾ ഏകദേശം 9 മണിയായിട്ടുണ്ട് കേട്ടോ. മിക്കവാറും 12 മണിയാകുമ്പോഴേക്കും അത് പരിപാടി.
9:30.
9:30 9:30 സമയം. രാത്രി 12 മണിയാകുമ്പോഴേക്കും നമ്മൾ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം ഇതാണ് ഇന്നത്തെ നമ്മൾ newyear ആഘോഷം. ചെറിയ കുറച്ച് പടക്കവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
പച്ചമുളക്.
ആര്?
പച്ചമുളക് വേണോ?
പച്ചമുളകോ? ആ, തരാം. ഇവിടെ ലിയോ കൊച്ചുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ കാണാം. പടക്കം പൊട്ടിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ.
അതിന്റെ കൂടെ പൊട്ടിച്ചോ. അയ്യോ, ഇതിൽ പോയിട്ടുണ്ട്.
വാവ്. ആ.
നമുക്ക് ഓരോ മിന്നൽ വരുന്ന തീയിന് അല്ലേ?
വാവ്.
ആ ഗോകുൽ ഭായിന്റെ തൊടിക്ക്.
കത്തി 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 കത്തിടാ.
കത്തണില്ല.
ഉണ്ട്.
ഇല്ലാന്ന്.
ഉണ്ട്, കത്തുണ്ട്.
അത് ഇതല്ലേ, അതാ ചാക്കുമല കിടക്കണ.
വാ, അത് പൊളിച്ച്. ഇത് 11:30 ആയിട്ടുള്ളൂ കേട്ടോ. 11 എത്രയാടാ സമയം? എത്രയാ ഇപ്പോൾ?
10:25.
10:25.
കഴിക്കാം പിന്നെ 10:30.
ഇതും വെച്ചാലോ?
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനായോ?
ആ, എന്നാ പിന്നെ ആയിട്ടുണ്ടാവില്ല.
എന്നാൽ കഴിക്കാം നമുക്ക്.
അല്ല, ഇതുമ്മ നോക്കാം.
ആ, അത് വെച്ചോ, അത് വെച്ചോ.
പരിപാടിക്ക് നോക്കാം.
നമ്മൾ ഡൈനിങ് ടേബിൾ കേട്ടോ. ഐ ഇരിക്കുന്നുണ്ട് ഒരുത്തൻ.
ചെവി പൊട്ടിക്കണ്.
എന്താണ് ഞങ്ങളെ ധൈര്യശാലി ജിഷ്ണു.
പൂത്തിരി കത്തിക്കാൻ മാസായി തരാം.
ജിഷ്ണു, ബഷീറും കിഷോറും.
കിച്ചു.
കിച്ചു.
സൈനിങ് ഓഫ് അവസാനം പറയേണ്ടത്.
കിറ്റ്.
സൈനിങ് ഓഫ് ആയിട്ടില്ല. സൈനിങ് ഓഫ് ഇനി പടക്കം പൊട്ടിക്കാണ്ട്.
ആ.
ഏടത്തിയമ്മ ഇവിടെ ഇരുന്ന് കൊടുത്തോക്ക്.
കുറച്ച് കറി
ബഷീറിന്റെ ചിക്കൻ കറി, ചുമന്ന വെള്ളം,
ചിക്കൻ മുക്കണേ.
ആ, ഇപ്പൊ തരാം, നിക്ക്.
അടിപൊളി കറി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
താ നിക്ക്.
ബഷീറിന്റെ കറി ഞങ്ങൾ ഉഷാറായിട്ട് കേട്ടോ.
എന്താ?
ഇതാണ് നമ്മളെ ബഷീർ. ബഷീർ ഉണ്ടാക്കിയ കറിയാ.
അതെ, ചോരച്ചമപ്പുള്ള കറി.
അതെ, 2024-ന് വേണ്ടിയിട്ട് അല്ലേ?
ടാറ്റ 2024.
2024.
എന്താ ഞാൻ?
2024-ൽ ഒന്നും ആവാത്ത ഞങ്ങൾ രണ്ടാളും.
ആര്?
എന്തു?
പോടാ. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
പടക്കം പൊട്ടിക്കണ്ടേ?
പടക്കം പൊട്ടിക്കണം. ആരാ ഉണ്ടാക്കിയ ചിക്കനൊക്കെ?
ചിക്കൻ.
ആ, ചിക്കൻ കൊച്ചോമയല്ല, ബഷീറോമ ഉണ്ടാക്കി കേട്ടോ. ഈ കൊച്ചോമ ഉണ്ടാക്കിയ ചിക്കൻ.
കൊച്ചാമല്ലേ വെട്ടിയത്?
എടാ, ചിക്കൻ ഉണ്ടാക്കി ഞാനോ? ആ. ഓന്റെ ദൃഷ്ടിയുടെ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചിക്കൻ അന്ന് ഈ ലുക്കിൽ കിട്ടൂലേ?
കപ്പ ആരെ തിന്നത്? പച്ചക്ക് ആ കടക്കണ ആൾ.
ആര്?
ആക്കണി ആ കടക്കണു.
പക്ഷെ നമ്മൾ newyear-ന്റെ സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. newyear നമ്മൾ എല്ലാവരും പുറത്തിറങ്ങി സുഖസുന്ദരമായിട്ട് നമ്മളെ പരിപാടി കാണാനും വേണ്ടി. പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായി സമയം? എത്ര മിനിറ്റ് ഉണ്ട് ഇനി?
5 മിനിറ്റ് കൂടി ഉള്ളൂ.
5 മിനിറ്റിനും കൂടിയുള്ള നമ്മളെ പരിപാടി, പടക്കം പൊട്ടിക്കാനും newyear ആഘോഷം. അവിടുന്ന് ഇവിടുന്നൊക്കെ പടക്കത്തിൻ്റെ സൗണ്ടുകൾ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കപ്പയും ചിക്കനൊക്കെ കഴിച്ച് ഇങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പൊട്ടും, ഇപ്പോൾ പൊട്ടും, ഇപ്പോൾ പൊട്ടിച്ചുകൊണ്ടിരിക്കും. ഇതല്ലേ കോമ്പലങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു വാണം കുത്തി വെച്ചിട്ടുണ്ട്. വാണത്തിൻ്റെ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരു വാണം കുത്തി വെച്ചിരിക്കുകയാണ് തെർമോക്കോളിൽ. ഇവിടെ ഒരു കോമ്പല കെട്ടി തൂക്കിയിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് ചക്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മറ്റു ചാക്ക് പൊട്ടി ക്യാമറ.
ആ വലിയ ചാക്ക് പൊട്ടിക്കണം. ആ അതാ ഇവിടെ. ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
പക്ഷെ അത് വീഡിയോ എടുക്കണ്ട കേട്ടോ, അതിൽ മറ്റേ സാധനമൊക്കെ ഉണ്ട്, കുട്ടികൾ കാണാൻ പാടില്ല.
ആടാ തള്ളാണ് കേട്ടോ, തള്ള്.
മറ്റേ മറ്റേ വീഡിയോ എന്ന് പറഞ്ഞ എഴുതി
ആകെ 10,000 റുപ്യേൻ്റെ സാധനം വാങ്ങിയിട്ടുള്ളൂ. അത് അതിലൊക്കെ അതിൽ ഓൾറെഡി വേറെ കളർ വരുന്നോക്ക്.
അതെന്തുകൊണ്ടാ കളർ വരുന്ന അറിയോ വെച്ചവർക്ക്?
പൂത്തിരിയാണ് മറ്റേത്. ആ കത്തിക്ക് കത്തി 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 കത്തി. ആ പോയി ഒരു പൂത്തിരി.
പൂത്തിരിയൊക്കെ പൊട്ടിയത് വെച്ചാൽ സ്റ്റവ് കത്തിച്ചത്.
എത്ര ഇടുന്ന കത്തിയോക്ക്.
വേറെ വേറെ
വേറെ പൂത്തിരി കൊടുക്ക് കൊടുക്ക്. ഇപ്പൊ കെടും, ഇപ്പൊ കെടും. ആ കറക്ക് കറക്ക് കിച്ചു.
കൊച്ചു ഇങ്ങനെ നാട്ടിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോകും മറ്റോ കാട്ടണ മാതിരി.
ആ ഇപ്പൊ കേട്. ആകെ അതിൽ പിടിച്ചോ, അതിൽ പിടിച്ചോ, അതിൽ പിടിച്ചോ കൊച്ചു, അതിൽ പിടിച്ചോ, അതിൽ പിടിച്ചോ, അതിൽ പിടിച്ചോ, ഏട്ടൻ്റെ പിടിച്ചോ ജിത്തോ.
ഇതിലെടുക്ക കണ്ടേ കത്തിക്ക്.
ആ പിടി.
കണ്ണേറെ പേടിയാണ്.
ആ പതുക്കെ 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 പതുക്കെ.
കയ്യിലുള്ളൊക്കെ കത്തിട്ടോ. ഇത് പിടിച്ചോ, ഇങ്ങോട്ട്
ഇതെന്താ
നമുക്കൊന്ന് കേട്ടെ.
വാടേ.
അത് കുഞ്ഞിക്കാണേ.
ഈ ചെക്കനെ ഞാൻ
റെഡി അല്ലേ? റെഡി. ആ 35, 34. എത്രയായി? നിക്ക് നിക്ക് നിക്ക്. എത്രയായി? എത്ര? 50ഓ? 50 സെക്കൻഡ്. 51, 54, 55, 56, 57, 58, 59. Happy happy new year. എടാ കത്തിയിലടാ, കത്തിയിലടാ, എടാ ഇത് ഫസ്റ്റ് തന്നെ ചോറ് മതി. എടാ അതിൻ്റെ ഒപ്പം പടക്കം കൊടുത്തോ. ഈ വേണമെങ്കിൽ അവിടെ ഒന്ന് പൊതി. എന്താ കത്താത്ത, എന്താ കത്താത്ത? എടാ ഇപ്പൊ ന്യൂ ഇയറിന് പടക്കമല്ലോ, ഒന്നുമില്ലാതെ.
ഒരു മിനിറ്റും കൂടി. കടലാസ് എടാ, ഒരു കടലാസ് കൊണ്ട് ഇട്ട് കൊടുത്തേ.
എടാ ആ തീപ്പിടി ഉണ്ട്. ആ പോയിക്കിന്. ആ കത്തി കെട്ടിക്കിന്
12 മണിയായ കാര്യം അറിഞ്ഞിട്ടില്ലേ?
കൊടുക്ക്.
പടക്കൊന്നും പൊട്ടില്ല.
കൊടുക്ക്. എടാ ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്. ഇവിടെ പൊട്ടിക്ക്, ഇവിടെ കൊടുക്ക്, കൊടുക്ക്, ഇവിടെ കൊടുക്ക്.
ഇത് മാറ്റിയേക്കല്ലേ ഇവിടെ.
ആ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
അങ്ങോട്ടൊക്കെ എത്തുന്നേ.
ഇല്ല എത്തൂല.
അല്ല ഇത് പൊട്ടാഞ്ഞേ.
കാരണം ഇത് പറയുന്ന കാര്യമില്ല.
ആ പൊട്ടി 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 പൊട്ടി.
അപ്പൊ ഇനി സമയം
ഇവനെന്തീ കാണിക്കണേ?
ഓടിക്കോ.
എന്തൊരു ധൈര്യമാണ് എനിക്ക്.
മറ്റേ തന്ത കൂടെ മാതിരി വീട്ടേച്ചി. ആ കത്തി കത്തി കത്തി.
ഏ എവിടാ പൊട്ടില്ല ബഷീറേ, ഇതൊക്കെ പോയല്ലടാ.
അത് തണുപ്പട്ടിട്ടാവും ചിലപ്പോ.
തണുപ്പട്ടിട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവന്നു ചെയ്.
അങ്ങോട്ടൊക്കെ തീർ.
പൊട്ടി പൊട്ടി.
Happy new year. എടാ തള്ളല്ലേ, ഒരാൾ തള്ളല്ലേ, ഒരാൾ വെച്ചിട്ട് അതിന്റെ ഒപ്പം മോട്ടാ ഒരാൾ.
എങ്ങടെ വിട്ടു വിട്ടു പോണേ? മറ്റേന്നൊക്കെ നല്ല പൊട്ടല് പൊട്ടും.
ഈ എടുക്കല് റിസ്ക് ആട്ടോ.
ആണോ? നല്ല തെറിക്കലാണ്.
ബഷീർ എന്താ കാണിക്കണേ?
എറിയരുതിട്ടോ, എറിയരുതിട്ടോ, എറിയരുതിട്ടോ.
ഏറെ Happy new year.
കുറച്ച് വേറെ ദിവസം എറിയല്ലേ, എറിയല്ലേ. ഇതാ അവിടെ ഒന്ന് വെറുതെ കത്തി കഴിയും.
എവിടെ? ഏ ഏ ഏ ഏ ഏ ദാ ഇത് നമ്മുടെ കമ്പിയുടെ ഉള്ളിലേക്കിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിക്കിട്ടോ, ഞാൻ ഇതിൻ്റെ ഉള്ളിക്കിട്ടോ, ആവശ്യമില്ലാത്ത പോയിക്കോട്ടെ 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 പോയിക്കോട്ടെ, അതിനൊന്നും ആവശ്യമില്ല ഇനി. ഇതാ ഇതിൻ്റെ ഉള്ളിക്കിട്ടോ കേട്ടോ ബഷീറെ.
അവിടെ കത്തിയതാ കൊണ്ടുവരണേ.
കൊച്ചു പരമാവധി കൈയൊക്കെ പൊള്ളിക്കാൻ നോക്കും, നാളെ പോകാൻ വേണ്ടിട്ട് സമ്മതിക്കില്ലേ?
ഹാപ്പി ന്യൂ ഇയർ. ആ ഏ ആ ഇങ്ങനെ കത്തിക്കലും വേണ്ട. ജിത്ത് മാറുന്നേ, ജിത്ത് മാറുന്നേ. വാ വാ വാ
ഗൂഗിളിന്റെ തൊടിന്ന് കത്തും. ഗൂഗിളിന്റെ തൊട്ടിൽ നിന്ന് കത്തും.
കൊച്ചോ ഒന്ന് വട്ടം കറക്കി.